എനിക്കൊന്ന് ഇന്ത്യയിലുള്ള എല്ലാ സർവീസ് പ്രൊവൈഡറും ഈ ഒരു ആപ്പിലുണ്ട്. Hi friends, welcome to our channel. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു പുതിയ ആപ്ലിക്കേഷനാണ്. അതിനകത്ത് നമുക്ക് ഒ ടി പിയോ ഫോൺ നമ്പറോ ഒന്നും എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. മോർ ദാൻ ടെൻ തൗസൻഡ് പതിനായിരത്തിൽ കൂടുതൽ ചാനലുകൾ നമുക്കതിൽ ഫ്രീ ആയിട്ട് കാണാൻ പറ്റും. അപ്പം ഇന്നലെ ചെയ്ത ആപ്പ് പോലെ അല്ല, ഇത് കുറച്ചും കൂടി ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനും അതുപോലെ തന്നെ ഉപയോഗിക്കാനൊക്കെ എളുപ്പമാണ്. അപ്പം അതിനകത്ത് കാറ്റഗറി എന്നൊരു സെക്ഷൻ ഉണ്ട് ഏറ്റവും താഴെ. ആ കാറ്റഗറിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ചാനലും നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് തന്നെ നമുക്ക് ലോക്കൽ സെൻഡ് എന്നൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ send my files to T V, send files to T V എന്നൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. നമ്മുടെ ബോത്ത് ഫോണിലും അതുപോലെ തന്നെ നമ്മുടെ ടി വിയിലും, ഇപ്പോൾ ആൻഡ്രോയിഡ് ടി വിയിലും ഫയർ ടി വി സ്റ്റിക്കിലുമാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഡിവൈസസും സെയിം വൈഫൈയിലാണെങ്കിൽ മാത്രമേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് ആവത്തുള്ളൂ A P K. So local send എന്നൊരു ആപ്ലിക്കേഷൻ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ send files to T V എന്നൊരു ആപ്പ് വേറെ നമുക്കുണ്ട്, ഓപ്ഷൻ ഉണ്ട്. ഇത് രണ്ടും നമുക്ക് യൂസ് ചെയ്യാം എ പി കെ സെൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ എ പി കെ ഡൗൺലോഡ് ചെയ്യാം, അതെങ്ങനെ സെൻഡ് ചെയ്യാം, അപ്പോൾ ടി വിയിൽ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ പ്രത്യേകം ഞാൻ എടുത്ത് പറയുന്നു, ഞാൻ ഇതിൻ്റെ ലോഗോസോ അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ്റെ യു ഐ ഒന്നും നിങ്ങളെ ഞാൻ കാണിക്കില്ല, കാരണം അത് കാണിച്ചില്ലെങ്കിൽ കോപ്പിറൈറ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കും. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി വർക്ക് ചെയ്യുന്നിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാത്ത വീഡിയോ ഞാൻ ചെയ്യാറില്ല, വർക്ക് ചെയ്യാത്ത ആപ്ലിക്കേഷൻസ് ഞാൻ ചെയ്യാറില്ല. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, കറക്റ്റായിട്ടെല്ലാം വർക്ക് ആവുന്നുണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോകാം. ഫോണിലുള്ള നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന എ പി കെ നമുക്ക് ടി വിയിലോട്ട്, അത് Fire T V, Amazon Fire T V അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ടി വിയിലോട്ട് അയക്കണമെങ്കിൽ നമുക്ക് ഒരു ആപ്പ് വേണം. അപ്പോൾ അത് ഞാൻ മുന്നേ ലാസ്റ്റ് ചെയ്തേക്കുന്ന വീഡിയോയിൽ ഞാൻ അത് എങ്ങനെയാണെന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അത് അറിയാവുന്നവർക്ക് മുന്നോട്ട് പോകാം, സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോകാം. അതറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ നിന്നൊരു എ പി കെ അല്ലെങ്കിൽ ഒരു ഫയൽ നമുക്ക് ആൻഡ്രോയിഡ് ടി വിയിലോ അല്ലെങ്കിൽ ഫയർ ടി വി സ്റ്റിക്കിലോ അയക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ്, ഒരു മാറ്റമില്ല. ആൻഡ്രോയിഡ് ടി വിയിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, പിന്നെ ഇതിൽ നമുക്ക് ആപ്പ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി നമുക്ക് സെർച്ചിൽ പോവുക, ആമസോൺ ഫയർ ടി വി എടുക്കുക, സെർച്ച് എടുക്കുക, സെർച്ചിൽ ലോക്കൽ സെൻഡ് എന്ന് ടൈപ്പ് ചെയ്യുക. Local local send sorry local send or send files to T V എന്നുള്ള ആപ്പും യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നതുകൊണ്ട് ഞാൻ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ആപ്പ് ഓപ്പൺ ആയി വരും. ഇതിന് ശേഷം നമുക്ക് ഫോൺ എടുക്കുക, ഫോണിൽ പ്ലേ സ്റ്റോറിൽ പോവുക, ഫോണിൽ പ്ലേ സ്റ്റോറിൽ പോവുക, സെർച്ച് എടുക്കുക, ഇവിടെ ലോക്കൽ സെൻഡ് ഉണ്ട്, ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ആപ്പ് ഓപ്പൺ ചെയ്യുക.
ഈ ആപ്പ് രണ്ടും ലൈക്ക് ഈ രണ്ട് ഡിവൈസും നിങ്ങളുടെ ടി വി ആണെങ്കിലും ആമസോൺ ഫയർ ടി വി ഉള്ള ടി വി ആണെങ്കിലും അതുപോലെ ഈ മൊബൈൽ ആണെങ്കിലും രണ്ടും സെയിം വൈഫൈയിലാണെങ്കിലും സെയിം വൈഫൈയിൽ കണക്റ്റഡ് ആണെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിവൈസുകൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ട് ഡിവൈസും സെയിം വൈഫൈയിലാണെന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമുക്ക് ഫയൽ സെൻഡ് ചെയ്യാം. ഇനി ഏത് ഫയലാണ് സെൻഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയതിന് ശേഷം ക്രിക്ഫൈ എന്നൊരു ആപ്പുണ്ട്. ആ ക്രിക്ഫൈ എന്നൊന്ന് സെർച്ച് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ വരുന്ന ക്രിക്ഫൈ ഡോട്ട് നെറ്റ് എന്നുള്ള വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അത് നമുക്ക് ആ വെബ്സൈറ്റിലോട്ട് പോകും. അവിടെ നമുക്ക് എ പി കെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. Download A P K file. ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫയൽ ഡൗൺലോഡ് ആവും. ഫയൽ ഡൗൺലോഡായി. നെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ലോക്കൽ സെൻഡിൽ പോവുക. താഴെ നമുക്ക് സെൻഡ് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ വന്നതിന് ശേഷം ഫയൽസ് എടുക്കുക. ഫയൽസിൽ ഏറ്റവും മുകളിൽ ക്രിക്ഫൈ എന്നൊരു ആപ്പ് കിടക്കുന്നത് കാണാം. സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ടി വിയിലോട്ട് നോക്കി നിങ്ങൾക്ക് എഫിഷ്യൻറ്റ് മെലൺ നൂറ്റി അമ്പത്തി എട്ട് എന്നൊരു കോഡ് കാണാം. അത് തന്നെ നമുക്ക് ഈ ആപ്പിലും കാണാം. കണ്ടില്ലേ, എഫിഷ്യൻറ്റ് മെലൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിവൈസിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഇങ്ങനെ ഒരു പേര് വെച്ചിട്ടാണ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫയൽ അങ്ങോട്ട് പോകുന്നതായിരിക്കും. കണ്ടില്ലേ, എന്ത് ഫാസ്റ്റായിട്ടാണ് അത് കംപ്ലീറ്റ് ആയത്. പലരും പറയുന്നുണ്ട് അവർക്ക് സ്ലോ ആണെന്നുള്ളത്. മേ ബി നിങ്ങളുടെ വൈഫൈ സ്ലോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് സ്ലോ ആയിട്ട് കാണുന്നത്. സെക്കൻഡുകൾക്കുള്ളിൽ ഇൻസ്റ്റാൾ ആവും. അതിനുശേഷം നിങ്ങൾ ഏറ്റവും മുകളിൽ കണ്ടില്ലേ, ആ ഒരു എക്സ്ക്ലമേഷൻ മാർക്കിൻ്റെ അപ്പുറത്ത് ഒരു ഹിസ്റ്ററി എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലൈക്ക് ആ ആപ്പ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക, താഴോട്ട് വരിക, ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻ കേസ് ഇത് ഇൻസ്റ്റാൾ ആയില്ല എന്നൊരു പ്രശ്നം വരുവാണ്, ഇൻ കേസ് നിങ്ങൾക്ക് ഇത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നില്ല, എന്തെങ്കിലും എറർ വരുവാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്കത് നോക്കാം. ഓക്കെ, ഇൻ കേസ് നമുക്കിത് ഇൻസ്റ്റാൾ ആയില്ല, നമ്മൾ ലോക്കൽ സെൻഡിൽ നിന്ന് ഓപ്പൺ ചെയ്ത് ഇൻസ്റ്റാൾ കൊടുക്കുമ്പോഴത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നില്ല, അൺനോൺ ആപ്ലിക്കേഷൻ എന്നൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ നേരെ പോവുക, ഫയർ ടി വിയുടെ സെറ്റിങ്സ് എടുക്കുക, my fire T V എടുക്കുക, ഡെവലപ്പർ ഓപ്ഷൻ എടുക്കുക, ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എടുക്കുക. ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ ലോക്കൽ സെൻഡ് എനേബിൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. ടേൺ ഓൺ കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് അപ്പുറത്ത് വീണ്ടും പോയി ഒന്നുകൂടി ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുക. അപ്പോൾ തന്നെ ആപ്പ് ഇൻസ്റ്റാൾ ആവും. ഞാനിനി കാണിക്കാൻ പോകുന്നത് നമ്മുടെ ആപ്പ് ഞാൻ ഓപ്പൺ ചെയ്ത് ഓരോ സെക്ഷനും കാണിക്കാം. പക്ഷേ കുറച്ച് ബ്ലേർഡ് ആയിരിക്കും, കാരണം നമുക്ക് കോപ്പിറൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ വീഡിയോ റിമൂവ് ആയി പോകും. ഓഫ് കോഴ്സ് കോപ്പിറൈറ്റ് അടിക്കും, കാരണം നമ്മൾ മറ്റുള്ള ചാനലുകളുടെ ലോഗോ കാണിച്ചു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ട് തന്നെ മൊത്തം ബ്ലർഡായിട്ടായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഞാൻ എങ്ങനെയാണ് പറഞ്ഞു തരാൻ വീഡിയോയിൽ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ആപ്പ് എടുക്കുക, ഓപ്പൺ ചെയ്യുക.
ഈസിയാണ് ആപ്പ് ഉപയോഗിക്കാൻ. ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും വരുന്നത്. ജസ്റ്റ് ഒരു വിൻഡോ വരും. നിങ്ങൾ ഏറ്റവും താഴെ കാറ്റഗറീസ്, വേറെ ഒന്നും ചെയ്യേണ്ട, കാറ്റഗറീസിലോട്ട് പോവുക, കാറ്റഗറീസ് എടുക്കുക. ഇവിടാണ് നിങ്ങൾക്ക് കാറ്റഗറീസിലാണ് നിങ്ങൾക്ക് പതിനായിരക്കണക്കിന് ചാനലുകൾ കാണാനുള്ള ഓപ്ഷൻ കിട്ടുന്നത്. വേറെ ഒരു സെറ്റിങ്സിലോട്ടും പോകില്ല. കാറ്റഗറിയിൽ വരിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സർവീസ് പ്രൊവൈഡറിനെ ഓപ്പൺ ചെയ്യുക. എല്ലാ എനിക്കൊന്ന് ഇന്ത്യയിലുള്ള എല്ലാ സർവീസ് പ്രൊവൈഡറും ഈ ഒരു ആപ്പിലുണ്ട്. എടുക്കുക. ഫോർ എക്സാമ്പിൾ, ഞാൻ വേറെ ഒരു പ്രമുഖ സർവീസ് പ്രൊവൈഡറിൻ്റെ ആപ്പ് സെക്ഷൻ ഓപ്പൺ ചെയ്തു. അപ്പോൾ അവിടെ ഞാൻ പോയിട്ട് malayalam എടുക്കാൻ പോവാണ്. malayalam, വെരി malayalam എടുത്തു. നിങ്ങൾ പറഞ്ഞ പല ചാനലും മറ്റേ ആപ്പിൽ കിട്ടുന്നില്ല, നമ്മൾ നേരത്തെ ചെയ്ത ആപ്പിൽ കിട്ടുന്നില്ല, അതെല്ലാം ഇവിടെ ഉണ്ട്. എല്ലാം വർക്കിംഗ് ആസ് എക്സ്പെക്റ്റഡ് ആണ്. കണ്ടില്ലേ, നിങ്ങൾ അപ്പുറത്ത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ ആപ്പുകളെല്ലാം നമുക്ക് ചാനൽസ് എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. കാരണം അതിൽ നമുക്ക് ലിമിറ്റഡ് എണ്ണൂറ് ചാനലുകൾ മാത്രമേ ഉള്ളായിരുന്നു. ഇതിലിപ്പം ഓ more than ten thousand channels എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് നോക്കുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം കാറ്റഗറി സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പ്രൊവൈഡേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ പ്രൊവൈഡേഴ്സിനെല്ലാം നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുക, എക്സ്പ്ലോർ ചെയ്ത് നോക്കുക. ഇഷ്ടംപോലെ അൺലിമിറ്റഡ് ചാനൽസ് ഉണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് ചാനൽ മെയിനായിട്ട് ഇതിൽ കാണിക്കാൻ പറ്റും. സ്പോർട്സ് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സ്പോർട്സിൻ്റെ ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you guys, thanks for watching, keep subscribing and supporting. Thank you.